ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുക, കുറി തൊടുക, രാമനാമം ജപിക്കുക, ഇതൊക്കെ ഓരോ ഹിന്ദുവിന്റെയും അവകാശമാണ്. നമ്മുടെ ആചാരങ്ങൾ പാലിച്ചതിനോ വിശ്വസിച്ചതിനോ ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഓരോ ഹിന്ദുവും ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ തിരികത്തിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ഗായിക ചിത്രയ്ക്ക് നേരെ എതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചാണ് BJP നേതാവും നടനുമായ കൃഷ്ണകുമാർ ഈ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. കേരളം എങ്ങോട്ടാണ് പോകുന്നത്? നാളെ ദീപാരാധന നടത്താനും വിശുദ്ധ കുർബാന നടത്താനുമൊക്കെ ഈ പറഞ്ഞവരുടെ അനുവാദം വാങ്ങേണ്ടി വരും എന്ന രീതിയിലാണല്ലോ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പ് വായിക്കാം. ചിത്രയ്ക്കൊപ്പം രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി 22-ന് ഭക്തരെല്ലാവരും രാമനാമം ജപിക്കണം എന്ന നിർദോഷമായ ഒരു കാര്യം പറഞ്ഞ ഭാരതത്തിന്റെ വാനമ്പാടിയും കേരളത്തിന്റെ അഭിമാനവുമായ ശ്രീമതി KS ചിത്രയെ വളരെ നിന്ദ്യവും നികൃഷ്ടവുമായ രീതിയിൽ സൈബർ ആക്രമണം നടത്തുകയാണ് ജിഹാദികളും അവരുടെ ആജ്ഞാനുവർത്തികളായ കമ്മ്യൂണിസ്റ്റുകളും. ഈ പറഞ്ഞ കൂട്ടർ ആദ്യം സംഘപരിവാറിനെതിരെ എന്ന രീതിയിലായിരുന്നു ഹിന്ദുവിനും ഹൈന്ദവ ആചാരങ്ങൾക്ക് നേരെയും വാളോങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ മറയൊക്കെ മാറ്റി നേരിട്ട് തന്നെ ഹിന്ദുവിനെയും ഹിന്ദുധർമ്മത്തെയും ക്രിസ്ത്യാനിയെയും ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. KS ചിത്ര എന്ന വ്യക്തി അതിന്റെ ആദ്യത്തെ ഇരകളിൽ ഒന്നാണ്. കേരളം എങ്ങോട്ടാണ് പോകുന്നത്? നാളെ നിങ്ങളുടെയും എന്റെയും വിശ്വാസം അനുസരിച്ച് ദീപാരാധന നടത്താനും വിശുദ്ധ കുർബാന നടത്താനുമൊക്കെ ഈ പറഞ്ഞവരുടെ അനുവാദം വാങ്ങേണ്ടി വരും എന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ശ്രീമതി KS ചിത്ര ശരിയായ കാര്യമാണ് ചെയ്തത്. അതിന് ചിത്രയോട് ഈ ഒരു വട്ടം ക്ഷമിച്ചുകൂടെ എന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ദ്യവും നികൃഷ്ടവുമായ രീതിയിൽ ആക്രമിക്കുന്ന ഹീന ജന്മങ്ങളോട് യാചിക്കുന്ന ഗായകൻ ശ്രീ ജി വേണുഗോപാലിനോട് ഒന്നേ പറയാനുള്ളൂ: Don't be apologetic about your beliefs. ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതും കുറിതൊടുന്നതും രാമനാമം ജപിക്കുന്നതുമൊക്കെ ഓരോ ഹിന്ദുവിന്റെയും അവകാശമാണ്. ഭരണഘടന അനുശാസിക്കുന്ന അധികാരമാണ്. KS ചിത്ര ചെയ്തതാണ് ശരി. അദ്ദേഹം ഇങ്ങനെ പറയുന്നതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ആക്രമിക്കപ്പെട്ട മറ്റൊരു വ്യക്തിത്വം തന്നെയാണ് കൃഷ്ണകുമാർ എന്ന് പറയാം. ഒരു കാരണവുമില്ലാതെ സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിച്ചതിന്, അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ പേരിൽ ഒരു സന്ദേശം നൽകിയതിന്, ഒരു അഭിപ്രായം പറഞ്ഞതിന് ചിത്ര ഇത്രമാത്രം ആക്രമിക്കപ്പെടുമ്പോൾ കുറച്ച് പിന്നാക്കം പോയി കഴിഞ്ഞാൽ, കുറച്ച് പഴയ മുന്നോട്ടുള്ള കുറച്ച് ദിവസങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ തനിക്ക് മനസ്സിൽ തോന്നിയ ഒരു ഭക്ഷണത്തെക്കുറിച്ച് അല്ലെങ്കിൽ തന്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് വളരെ നിഷ്കളങ്കമായ രീതിയിൽ ഒരു പ്രതികരണം നടത്തിയതിന് ഏറെ ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് കൃഷ്ണകുമാർ. വീട്ടിൽ വന്നവർക്ക് പണ്ട് കുഴികുത്തി ചോറ് കൊടുത്ത കഥയാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. എന്നാൽ കൃഷ്ണകുമാർ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ശരീരഭാഷ കൊണ്ടോ അയാളുടെ കുടുംബം ചെയ്ത മനുഷ്യത്വരഹിതമായ പ്രവൃത്തിക്ക് മാപ്പ് ചോദിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ട് പലരും സൈബർ ഇടങ്ങളിൽ കുറിച്ചത്. അയാളുടെ മസ്തിഷ്കത്തിന് ആ കഥയിൽ ഒരു ഭീകരമായ കുറ്റകൃത്യം വളരെ എവിഡന്റായി തന്നെ നിൽക്കുന്നു എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നാണ് തന്റെ ആ ഒരു പഴയ ഓർമ്മ അദ്ദേഹം പങ്കുവെച്ചപ്പോൾ ഇത്രയും ഹീനമായ രീതിയിൽ അദ്ദേഹം ആക്രമിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സ്വന്തം വിശ്വാസങ്ങൾ, സ്വന്തം അനുഭവങ്ങളൊക്കെ സൈബർ ഇടങ്ങളിൽ വെളിപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ കൂടി അത്തരം കാര്യങ്ങൾ പ്രചരിക്കുമ്പോൾ ഒരു വ്യക്തി എത്രമാത്രം അപമാനിക്കപ്പെട്ടു അല്ലെങ്കിൽ അപമാനിക്കപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഇര തന്നെയാണ് കൃഷ്ണകുമാർ എന്ന് പറയേണ്ടി വരും. ഒരു നിഷ്കളങ്കമായി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്. വളരെ അദ്ദേഹം പോലും ചിന്തിക്കാത്ത തലത്തിലേക്ക് അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോയി അദ്ദേഹത്തിനെ ക്രൂരമായി ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തമായ രീതിയിൽ കുറി തൊടുന്നതിനും ചന്ദനം തൊടുന്നതിനും രാമനാമം ജപിക്കുന്നതിനുമൊന്നും ആരുടെയും അഭിപ്രായം ആവശ്യമില്ല, അല്ലെങ്കിൽ ആരുടെയും അനുവാദം ആവശ്യമില്ല എന്ന് ചിത്രയ്ക്ക് വേണ്ടി ഒപ്പം നിന്നുകൊണ്ട് ഇത്തരം ശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. News desk Karma News.